കാസർഗോഡിന്റെ പ്രത്യേക സാഹചര്യത്തിൽ പൊൻപുലരി കൂട്ടായ്മ പ്രത്യേക പ്രാധാന്യം അർഹിക്കുന്നുവെന്നും ഇത് ഐക്യവും മതസൗഹാർദ്ദവും വളർത്തിയെടുക്കുന്നതോടൊപ്പം കുട്ടികളെ നല്ല പൗരന്മാരാക്കുകയും ചെയ്യുമെന്നും K S E B chief vigilance officer Rishiraj Singh പറഞ്ഞു. ജില്ലാ പോലീസും വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് പെരിയയിൽ നടത്തിയ പൊൻപുലരി ഏകദിന ക്യാമ്പിന്റെ മുഖാമുഖം പരിപാടിയിൽ സംബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പോലീസ് വകുപ്പ് ജനമൈത്രി പോലീസിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പൊൻപുലരി പദ്ധതിയുടെ ഭാഗമായി ഒൻപതാം തരം വിദ്യാർത്ഥികൾക്ക് പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ ക്യാമ്പിന്റെ ഭാഗമായാണ് ഋഷിരാജ് സിംഗുമായി മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചത്. കാസർഗോഡിന്റെ പ്രത്യേക സാഹചര്യത്തിൽ പൊൻപുലരി കുട്ടികളുടെ കൂട്ടായ്മ പ്രത്യേക പ്രാധാന്യം അർഹിക്കുന്നുവെന്നും ഇത് ഐക്യവും മതസൗഹാർദ്ദവും വളർത്തിയെടുക്കുന്നതോടൊപ്പം കുട്ടികളെ നല്ല പൗരന്മാരാക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടികളിൽ മതസൗഹാർദ്ദം വളർത്തിയാൽ ഒരു നല്ല നാളെയായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്.
പോലീസിന്റെ കീഴിൽ ഇവിടെ നടത്തി വരുന്ന ഈ നമ്മുടെ ഈ പരിപാടി, അതുപോലെ പൊൻപുള്ളരി പോലെയുള്ള പരിപാടികൾ ഇതിനേക്കാൾ കൂടുതൽ നമ്മൾ നടത്തേണ്ടതാണ്. ഈ രീതിയിൽ നടത്തിയാലേ നമുക്ക് ഈ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും ചെറിയ ചെറിയ അവിശ്വാസങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. ഇപ്പൊ മാറ്റിയിട്ടുണ്ട്, ഒരുപാട് വ്യത്യാസം ഏതായാലും വന്നു കഴിഞ്ഞു. പക്ഷെ മുഴുവൻ രീതിയിൽ ഇതുപോലെയുള്ള ഒരു പൊൻപുള്ളരി പോലെയുള്ള ഇങ്ങനെയുള്ള പരിപാടി മറ്റു ജില്ലകളിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. അതിനൊരു അവസരമെങ്കിലും നല്ലല്ലോ ഇവിടെ അത് പാടില്ലായിരുന്നു. അപ്പോ അവർ ചെയ്ത നല്ല പരിപാടിയാണ് അത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കണം.
മുഖാമുഖം പരിപാടിയിൽ ഋഷിരാജ് സിംഗിനോടൊപ്പം ലോക പഞ്ചഗുസ്തി ചാമ്പ്യൻ ജോബി മാത്യുവും പങ്കെടുത്തു. നിങ്ങളുടെ കുറവുകളിലേക്ക് നോക്കാതെ കഴിവുകളിലേക്ക് നോക്കൂ, നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ മനസ്സിലാക്കിയാൽ മാത്രമേ വിജയത്തിന്റെ പാരമ്യതയിലെത്താൻ പറ്റൂ എന്ന് അദ്ദേഹം പറഞ്ഞു. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കുമ്പോഴാണ് യഥാർത്ഥ ജീവിത വിജയം ഉണ്ടാകുന്നതെന്നും ജോബി മാത്യു അഭിപ്രായപ്പെട്ടു. വൈകല്യങ്ങളെ അതിജീവിച്ചാണ് ജോബി മാത്യു അന്തർദേശീയ പഞ്ചഗുസ്തി മത്സരവേദിയിൽ തിളങ്ങിയത്.
ഞാൻ ആദ്യമായിട്ട് ലോക മെഡൽ നേടുന്നത് രണ്ടായിരത്തി അഞ്ചില് ജപ്പാനിൽ വെച്ചാണ്. അന്ന് എനിക്കുണ്ടായ വികാരം എന്ന് പറയുന്നത്, ഞാൻ ഒരൊറ്റ ഒരാൾ മാത്രമേ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വേൾഡ് ചാമ്പ്യൻഷിപ്പിന് ജപ്പാനിൽ പോയിട്ട് പോകാൻ സാധിച്ചുള്ളൂ. മൂന്ന് ലോക മെഡലുകൾ എനിക്ക് ആ ചാമ്പ്യൻഷിപ്പിൽ എന്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് നേടാൻ സാധിച്ചു. നിങ്ങൾക്ക് എന്നെ കാണാൻ സാധിക്കും, ഇവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും പൊക്കം കുറഞ്ഞ ഒരാളാണ് ഞാൻ. By birth sixty percentage orthopaedically physically challenged എന്നാണ് എനിക്ക് സർട്ടിഫിക്കറ്റ് തന്നിരിക്കുന്നത്. ആ എനിക്ക് ഈശ്വരാനുഗ്രഹം കൊണ്ട് എന്റെ രാജ്യത്തെ പ്രതിനിധീകരിച്ച് ആദ്യമായിട്ട് ജപ്പാനിൽ പോയി ആദ്യ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ തന്നെ ജനറൽ കാറ്റഗറിയിൽ, ഞാനൊരു ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടും ജനറൽ കാറ്റഗറിയിൽ എനിക്ക് ലോക മെഡൽ നേടാൻ സാധിച്ചതിലാണ് എനിക്ക് അങ്ങേയറ്റം, അത് എന്റെ രാജ്യത്തോടുള്ള എന്റെ കമ്മിറ്റ്മെന്റ് ആണ്.
ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ എ ശ്രീനിവാസന്റെ അധ്യക്ഷതയിൽ നടന്ന പൊൻപുലരി ഏകദിന ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ശ്യാമളാദേവി ഉദ്ഘാടനം ചെയ്തു. Kasaragod DIET principal doctor P V Krishnakumar Ponpulari പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. Pullur Periya panchayat president C K Aravindakshan, ഡിവൈഎസ്പിമാരായ K Damodaran, Harishchandra Naik, T P Ranjith, Madhusoodanan, D D C Raghavan, A E O P Raveendranathan, headmaster V J Scaria, Ponpulari project coordinator Ranjith തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. തുടർന്ന് നാടൻപാട്ട്, അലാമിക്കളി, ഹ്രസ്വചിത്രങ്ങളുടെ പ്രദർശനം തുടങ്ങിയവ അരങ്ങേറി. ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട മുപ്പത്തിയേഴ് വിദ്യാലയങ്ങളിലെ മുന്നൂറോളം വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. കുട്ടികളിൽ ഐക്യവും മതസൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കുന്നതിനു വേണ്ടി ജില്ലാ പോലീസ് വകുപ്പ് ആവിഷ്കരിച്ച തനതായ പദ്ധതിയാണ് പൊൻപുലരി.